Hello, Ananyas family പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലാകുമ്പം ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം കിട്ടിയതാണേ. നല്ല മാങ്ങയാണ്. ഞാനിപ്പോൾ അതാ കൊണ്ടുവന്ന് അന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഒന്ന് നോക്കട്ടെ. അമ്മ വന്നാലേ അമ്മ പറയുന്നുണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ചീഞ്ഞു പോകുന്നു. എന്താണെന്നുള്ളത് സംഭവം അറിഞ്ഞൂടാ, നോക്കട്ടെ. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ നാട്ടു മാങ്ങ കേട്ടോ. അയ്യോ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നേ. ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ, ബാബറിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം കിട്ടിയതാട്ടോ. അയ്യടാ, അന്ന് വെച്ചാൽ മതിയായിരുന്നു. ഇത് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായി വന്നിട്ടുണ്ട്.
കറിയാ.
കറി, ഓ കറി ഞാൻ ഇവിടെ ഉണ്ടാക്കി, അമ്മ പുട്ടുണ്ടാക്കി. തുറക്കാൻ കിട്ടില്ലല്ലോ. ഇതാ. നല്ലോണം വറുത്ത, വീട്ടിൽ വറുത്ത് പൊടിച്ച പൊടി.
തോലി എത്തണേ.
അമ്മ അങ്ങനെ നോക്കുകയാണ്. മാങ്ങ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതാക്കോ. അപ്പോൾ അതിനെന്തൊക്കെയോ കളറുകളൊക്കെ വ്യത്യാസം. അപ്പോൾ അന്നെടുത്ത് കറി വെക്കാൻ സമയം കിട്ടി, രാത്രിയാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറി ഉണ്ടാക്കാം. ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. പൈപ്പിലൊന്നും വെള്ളം ചെറുതായിട്ട് കിണറ്റിൽ വെള്ളം വന്നിട്ടുള്ളൂ കേട്ടോ. പൈപ്പിൽ പഞ്ചായത്തിന് ഇന്ന് വരുമോയെന്ന് അറിയില്ല, 3 ദിവസം കൂടുമ്പോൾ വരുന്നതാണ്. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പുട്ട് ഇതാ അമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കറി ഞാൻ ഇവിടെ വെച്ചു. പുട്ടുപൊടി എൻ്റെ അടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അമ്മ അവിടെ വയ്ക്കും, പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ. അതാ ചെറുപയറിൻ്റെ കറി, പുട്ട്, ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ റെഡിയുണ്ട്. ഇനിയിപ്പോൾ ചോറിൻ്റെയും കറീൻ്റെയും പണിന്ന് മാമ്പഴക്കൂട്ടാനും വെക്കാം. ഇതിൽ കണ്ടോ, നല്ല മാങ്ങയായിരുന്നു കേട്ടോ തന്നപ്പോൾ. എനിക്കറിയില്ലായിരുന്നു ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂല എന്നുള്ളത്. ഞാൻ വേഗം അന്ന് രാത്രി ആയില്ലേ വന്നപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച്. ഇന്നലെയാണെങ്കിൽ പിന്നെ എടുത്തതുമില്ല. ഇന്നലെ മോൻ പോണ തിരക്കൊക്കെ കൂടെ ആയപ്പോൾ എടുക്കാനും പറ്റിയില്ല. അപ്പം ഇനിയിപ്പോൾ ഇതിൽ നല്ലത് നോക്കിയിട്ട് കറി വെക്കുക. രാവിലെ തന്നെ ഇതാ അച്ഛൻ ഫോണിൽ രാവിലത്തെ ഒരു വൈബാത്. ഒരു 8:15 ഒക്കെ ആകുമ്പോഴുള്ള വെള്ളമില്ല, ക്യാനൊക്കെ അവിടെ അങ്ങനെ അമ്മേൻ്റെ ഇന്ത്യയൊക്കെ. ചോറ് വെക്കാൻ അരി എടുത്തിട്ടുണ്ട്. അരി ഇടട്ടെ കഴുകിയിട്ട്. പൈപ്പിലിപ്പോൾ കുറച്ചൊന്ന് അഴിഞ്ഞിട്ടാ വെള്ളം, ഒത്തിരി വെള്ളമായിട്ട്. അപ്പം ഞാനന്ന് പൈപ്പിൽ മോട്ടർ ഇട്ടതാണ്.
ഇതിങ്ങനെ ഇതൊക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല. ഇവിടെയൊക്കെ അങ്ങനെ ഒരു ഇതുണ്ട് വെച്ചിട്ട്. നല്ല മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റല്ലേ ഇത് കറി വെച്ചാൽ. ഞാൻ അങ്ങനെ മാങ്ങ അവിടെ താഴെ ഒരു മാവിൻ ചോട്ടിന് അവരെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോഴേ മാങ്ങ പെറുക്കിയെടുത്ത് തന്നപ്പോൾ ഒരു അങ്കിൾ എനിക്ക് കൊണ്ട് തരും ചെയ്തു. നല്ല ടേസ്റ്റാണ് അത് മുമ്പിൽ കഴിക്കാമെന്ന് കേട്ട്. ഇങ്ങനെയാവുന്ന ഞാൻ അറിയും കൂടി ഇല്ല, എനിക്ക് ഇതിനെപ്പറ്റി ഐഡിയ ഇല്ല. ആ മാങ്ങയിലൊരു 3-4 മാങ്ങ ചീഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതൊക്കെ മാറ്റി വെച്ചു. ബാക്കിയുള്ള മാങ്ങ എടുത്തിട്ട് ഞാൻ തൊലി കളഞ്ഞ് എടുത്തതാണ്. ചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ അതിലേക്ക് ഞാനൊരു 5, 10, 12 മാങ്ങ കിട്ടിക്കാണും. നല്ല നാട്ടുമാങ്ങയാണ്, നല്ല മണമാണ്. ഈ മാങ്ങയാണ് നമ്മൾ ശരിക്കും ഈ മാമ്പഴ പുളിശ്ശേരി അറിയില്ലേ, മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കേണ്ട ഇത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണായിട്ട് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുമല്ലോ. എന്നിട്ട് പിന്നെ മരത്തിൻ്റെ കയ്യിലുകൊണ്ടാണ് ഞാൻ ഗ്യാസിൽ വെച്ച് ഇളക്കി കൊടുക്കുന്നത്. അപ്പം ഈ ചട്ടിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും മരക്കയ്യിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ 1-1.5 1.25 സ്പൂണ് ഇട്ടിട്ടുണ്ട് മുളക് പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആ മുളക് പൊടീൻ്റെ പിന്നെ മൂടി അങ്ങോട്ട് വീണു കേട്ടോ. അപ്പം ഞാനത് അങ്ങനെ തന്നെ എടുത്ത് വെച്ചത്. പിന്നെ അതാ കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതാണ് നന്നായിട്ട് ഇത്തിരി വെള്ളം ചേർത്ത് നന്നായി ഇളക്കി. ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ കുറുക്ക് കാളൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ഇങ്ങനെ കുറുകി കഴിക്കുമ്പോഴാണ് ആ മാങ്ങേൻ്റെ ആ എല്ലാം അതിലേക്ക് പിന്നെ സത്തൊക്കെ ഇറങ്ങി വരുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്. അതിലൊരു 2, 3, 4 പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. ഈ കറിയിൽ തേങ്ങയൊക്കെ ചേർക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്ത സമയത്ത് നോക്കിയപ്പോൾ കാണാനില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇനി ഗ്യാസിൽ വെക്കാം. അടുപ്പിലാണ് വെക്കേണ്ടത്. അടുപ്പിൽ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോകാൻ ചോറ് മാത്രമേ ഇപ്പോൾ വെക്കുന്നുള്ളൂ. കാരണം അവിടെ മഴ പെയ്തിട്ട് ആകെ ചളിപിളി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനൊരു മടിയും. അപ്പോൾ ഇതാ നമുക്ക് കറി ഉണ്ടാക്കാം. അതിൻ്റെ ഇടയ്ക്ക് മോളൊക്കെ ഇപ്പം എണീറ്റ് വന്ന് ഞങ്ങൾ. അപ്പം എന്താ നമുക്കിത് അടച്ചു വയ്ക്കാം.
ഇനി അവിടെ ആവട്ടെ. ഇനി നമുക്ക് തേങ്ങ അരച്ച് കൊണ്ടുവരാം, എന്നിട്ട് കാണാം. കയ്യിലുകൊണ്ട് ഒന്നിങ്ങനെ ഇളക്കി വെക്കട്ടെ. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവ് വന്നപ്പോൾ ഞാൻ വാങ്ങിച്ച ഒരു മരക്കൈയിലാണേ. അപ്പോൾ ഇതാ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചട്ടിയിലൊക്കെ ആകുമ്പോൾ സ്റ്റീലിൻ്റെ ഇത് കയ്യിലെടുക്കണേക്കാളും മരത്തിൻ്റെയാണ് നല്ലത്. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തരാം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ പുട്ടായി വന്ന ഇത് കണ്ടല്ലോ. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പുട്ടും ചെറുപയർ കറി ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നതാട്ടോ എല്ലാവരും കൂടെ. നല്ല അമ്മ അങ്ങനെ വീട്ടിലൊക്കെ പൊടിപ്പിക്കുന്ന ഉണ്ടല്ലോ, അരി വാങ്ങിച്ച് പൊടിപ്പിക്കുന്ന അങ്ങനത്തെ നാടൻ പുട്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു ആ പുട്ടിന്. അപ്പോൾ അത് അതിൻ്റെ പുട്ടും ചെറുപയർ കറിയായിരുന്നു. അപ്പോഴത് അച്ഛനവിടെ എന്തോ കണക്ക് എഴുതി എന്തോ പരിപാടിയാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ അടുത്ത് മേലെ വീട്ടിലൊരു ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ആൻറ്റി കുറച്ച് ചക്ക കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പഴുത്തത്. അപ്പോൾ അത് അമ്മ കൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അമ്മ പുറത്തിരുന്നിട്ട് തന്നെ കഴിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതാ അവിടെ മരം വെട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ മരം വെട്ടുകാർ പോകുമ്പോൾ പിന്നെ മരമൊക്കെ വണ്ടിയിലിട്ടിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ വണ്ടി ഇങ്ങോട്ട് കയറും, പക്ഷേ വലിയ വണ്ടിയൊക്കെ വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്ത് ഇറങ്ങിയിരുന്നേ. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നതാണേ. പിന്നെ അന്ന് തന്നെ പിന്നെ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും വന്നപ്പം പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ എന്നും ചക്ക ആരോ ഇങ്ങനെ ഏതോ ആൻറ്റിമാർ കൊടുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് അമ്മ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അനിയനും വന്ന് അപ്പോൾ ഞങ്ങൾ ചക്കപ്പുഴുക്കും, അവൻ പറഞ്ഞു ചക്ക മതിയെന്ന്, ഞങ്ങൾ ചക്കപ്പുഴുക്കും പിന്നെ ചപ്പാത്തിയും ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ എല്ലാം കൂടായിട്ട് നമ്മളെല്ലാവരും കൂടെ ഡിന്നർ കഴിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീഡിയോയിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും എല്ലാവരും ഒന്നും കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ thank you.